ഇത് കൊക്കേരി വറുക്കണതാണ് സംഭവം. കൊക്കേരി, പഴുത്ത കൊക്കരിയെ നല്ല രീതിക്ക് ചെറിയ ബക്കറ്റിൽ ഒരല്പം വെള്ളം വീഴ്ത്തി അതിൻ്റെ വിഴുവിഴുപ്പും കാര്യങ്ങളെല്ലാം കളയണം. അപ്പോൾ ഈ കൊക്കരിയിൽ അടങ്ങിയിരിക്കുന്ന തൊലി ഇളവി പോവും. എന്നിട്ട് മഴ പരുവമല്ലേ, നമുക്കിപ്പോൾ വെയിലില്ലാത്തത് കൊണ്ട് ഇത് ഉണക്കാനുള്ള ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് എന്നിട്ട് ഇങ്ങനെ കുറേശ്ശെ ഡിഷിലിട്ട് വറുത്തെടുക്കുക. എന്നിട്ട് ഇവിടെ ഒരു ചെറിയൊരു ഹോളുണ്ട്. ഇപ്പം ഇതിൽ കാണാൻ പറ്റൂല, നിങ്ങൾക്ക് കാണാൻ പറ്റുമോ? കാണാൻ പറ്റൂല. ചെറിയൊരു ഹോളുണ്ട്, ചെറിയൊരു ഹോളിട്ടിട്ടുണ്ട്. അതുവഴി നന്നായിട്ടുള്ള തീയും പുകയും ഇതിനകത്ത് കയറും. നമുക്ക് വെയിലത്തിട്ട് ഉണക്കണേക്കാളും എത്രയും വേഗം ഉണക്കാൻ പറ്റുന്നത് ഇങ്ങനെയാണ്. ഞാൻ ഇങ്ങനെ തന്നെയാണ് ഉണക്കി കൊണ്ടൊക്കെ കൊടുക്കണത്. അപ്പോൾ ഇത് മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യുക, എല്ലാവരിലും എത്തട്ടെ. ഈ മഴപ്പരുവത്ത് കൊക്കയിരിയൊക്കെ ഇല്ലാതാക്കി കളയാതെ ജോലിയും കൂലിയൊന്നും ഇല്ലാതിരിക്കുന്ന സമയങ്ങളാണ്. ഇങ്ങനെ ഉണക്കി കൊണ്ട് പോകാനുള്ള ഒരു സാഹചര്യം എല്ലാവർക്കും ഒക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുന്നു.